അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റോബർട്ട് ബ്രൂസ് എന്ന സൈനികൻ്റെ ചരിത്രം അത് നമ്മൾ പലരും കേട്ടതായിരിക്കും. നമുക്കതിൽ ഒരുപാട് പാഠങ്ങളുമുണ്ട്. അദ്ദേഹം ഇംഗ്ലീഷ് സൈന്യവുമായി പടവെട്ടി പരാജയപ്പെട്ട ഒരു സ്കോട്ടിഷ് സൈന്യാധിപനായിരുന്നു. അദ്ദേഹം തൻ്റെ സൈന്യം മുഴുവൻ ഛിന്ന ഭിന്നമായപ്പോൾ ഒരു ഗുഹയിൽ അഭയം തേടുകയാണ്. ആ ഗുഹയിൽ അദ്ദേഹത്തിൻ്റെ സവിശേഷമായ ശ്രദ്ധ ആകർഷിച്ചത് ഒരു എട്ടുകാലിയായിരുന്നു. ആ എട്ടുകാലി അതിൻ്റെ താമസ സ്ഥലം നിർമ്മിക്കുകയാണ്. ആ എട്ടുകാലി വല അത് പലപ്പോഴും പൊട്ടിപ്പോകുന്നുണ്ട്. അത് കുറേ പ്രാവശ്യം അത് പൊട്ടിപ്പോകുന്നു. എത്ര പ്രാവശ്യം അത് ദുർബലമായി പോകുന്നുവോ, അത് നശിച്ചു പോകുന്നുവോ, അപ്പോഴെല്ലാം തന്നെ ആ എട്ടുകാലി വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കുവാൻ വേണ്ടി ഉള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ ഒരു ദൗത്യം അത് എത്ര പരാജയപ്പെട്ടാലും അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് വരെ വിശ്രമമില്ലാതെ അതിൽ തന്നെ മുഴുകുവാൻ ഈ എട്ടുകാലിയുടെ ഒരു സംഭവം, ഈ എട്ടുകാലി ഈ വല നെയ്യുന്ന, എട്ടുകാലി വീട് നിർമ്മിക്കുന്ന ഈ ഒരു ദൃശ്യം റോബർട്ട് ബ്രൂസിന് പ്രേരകമായി എന്നതാണ്. അങ്ങനെ അദ്ദേഹം അതിൽ നിന്ന് പുറത്തു വരികയും തൻ്റെ സൈന്യത്തെ സംഘടിപ്പിക്കുകയും പരാജയ ഭീതി ഇല്ലാതെ പരിശ്രമിക്കുകയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നിട്ടിറങ്ങുകയും അവസാനം അദ്ദേഹം വിജയം വരിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അപ്പോൾ ഇവിടെ വിശുദ്ധ ഖുർആൻ വിശ്വാസികൾക്ക് മുന്നിൽ ഉദാഹരണമായി വെക്കുന്ന ഒരു ജീവി കൂടിയാണ് ഈ എട്ടുകാലി. ഈ എട്ടുകാലിയുടെ വീട് അല്ലെങ്കിൽ എട്ടുകാലിയുടെ വല അത് വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകുമ്പോൾ അതിനർത്ഥം അത് വളരെ ദുർബലമാണ് എന്നുമാണ്. ഇപ്പോൾ രണ്ട് നിലക്കാണ് വിശ്വാസികൾക്ക് ഇതിൽ പാഠമുള്ളത്. ഒന്ന്, ഖുർആൻ പ്രയോഗിച്ച പോലെ വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായത് എട്ടുകാലിയുടെ വലയാണ്. അത് അള്ളാഹു അല്ലാത്തവരെ രക്ഷകരായി സ്വീകരിക്കുന്ന, അള്ളാഹു അല്ലാത്തവരെ ഔലിയാക്കളായി സ്വീകരിക്കുന്ന ഷിർക്കിൻ്റെ വക്താക്കളെക്കുറിച്ചാണ് ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തൗഹീദിൽ നിന്നുള്ള ഏത് വ്യതിയാനവും, അള്ളാഹുവിനെ വിട്ടുകൊണ്ട് മനുഷ്യർ ആശ്രയത്തിന് വേണ്ടി ചെന്നണയുന്ന കേന്ദ്രങ്ങൾ അത് എത്രത്തോളം ശക്തിമത്താണ് എന്ന്, അത് വളരെയേറെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സങ്കേതങ്ങളാണ് എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അതൊരു എട്ടുകാലി വലയെ പോലെയാണ്. അത് നൽകുന്ന സമാധാനവും അവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ശാന്തിയും അതൊരു എട്ടുകാലി വലയെപ്പോലെ ദുർബലമാണ് എന്ന വസ്തുതയാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വശങ്ങളും, എട്ടുകാലി ഫൈദാ ഫറഅത്ത ഫൻസബ്, ഒരു ജോലിയിൽ നിന്ന് മാറി നിന്നാൽ നമ്മളെപ്പോഴും അവിടെ അലസരാവുകയല്ല വേണ്ടത്, മറിച്ച് മറ്റൊന്നിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നമ്മുടെ കർമ്മ നൈരന്തര്യം നിലനിർത്തുകയാണ് ചെയ്യേണ്ടത് എന്നൊരു പാഠം ഖുർആൻ മറ്റൊരു സ്ഥലത്ത് നൽകുന്നുണ്ട്. ഈ രണ്ട് വിഷയങ്ങളും നമുക്ക് ഒരു എട്ടുകാലിയിൽ കാണാൻ കഴിയും. അതിൻ്റെ വല അത് അതീവ ദുർബലമാണ്, അത് നിർമ്മിക്കുവാൻ വേണ്ടി അത് നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേപോലെ ആയിരിക്കണം ഒരു വിശ്വാസി. ആ ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം അയാൾ എവിടെയെല്ലാം പരാജയപ്പെടുന്നുവോ ആ പരാജയം മറന്നുകൊണ്ട് യഥാർത്ഥ വിജയത്തിലേക്ക് മുന്നിട്ടിറങ്ങുവാൻ വേണ്ടി പരിശ്രമിക്കേണ്ടവനാണ്. അതോടൊപ്പം ശിർക്കിൻ്റെ യാതൊരുവിധ ലാഞ്ചനകളും ജീവിതത്തിൽ കലരാത്ത രൂപത്തിൽ ഷിർക്കിൻ്റെ കേന്ദ്രങ്ങൾ അത് എട്ടുകാലി വലയെപ്പോലെ ദുർബലമാണ് എന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യാൻ വേണ്ടി ഒരു വിശ്വാസി പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ രണ്ട് പാഠങ്ങളും ഈ ഒരു ജീവിയിൽ നിന്ന് ഒരു വിശ്വാസിക്ക് പകർത്താനുണ്ട്. അത് യഥാർത്ഥത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ കൂടുതൽ വിമലീകൃതമായ ജീവിതം മുന്നോട്ട് നയിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.